സഹകരണ വാരാഘോഷം കൂത്തുപറമ്പ് സർക്കിൾ തല ഉദ്ഘാടനം മട്ടന്നൂർ കൈലാസ് ഓഡിറ്റോറിയത്തിൽ കെ.കെ. ശൈലജ എംഎൽഎ നിർവഹിച്ചു.
മനുഷ്യര് കൂട്ടായ്മയോടുകൂടി മാത്രമേ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയുകയുള്ളൂ. മനുഷ്യർക്ക് മാത്രമാണ് പരസ്പര ധാരണയോടെ വിശ്വാസത്തോടുകൂടി ഭാവിയെക്കുറിച്ച് ആസൂത്രണം ചെയ്ത് വർത്തമാനകാലത്തെ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഭൂമിയിലെ മറ്റ് ജീവജാലങ്ങൾക്കൊന്നും നാളെയെക്കുറിച്ച് ചിന്തിച്ച് ആസൂത്രിതമായി കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല. വളരെ ഭാവനാസമ്പന്നമായി ഇടപെടാൻ കഴിയുന്നവരാണ് മനുഷ്യർ. മനുഷ്യർ സാമൂഹ്യ ജീവികളാണ്. എന്നാൽ കൂട്ടായ്മയോടുകൂടി ആലോചിച്ച് നല്ല കാര്യങ്ങൾ മാത്രമല്ല, മനുഷ്യർ ചിലപ്പോൾ മോശമായ കാര്യങ്ങളും ചെയ്യുന്നു. അതിൻ്റെ ഭവിഷ്യത്ത് ലോകം അനുഭവിക്കുകയാണ്. ഇപ്പോൾ നടക്കുന്ന യുദ്ധങ്ങൾ യാതൊരു ആവശ്യകതയുമില്ലാത്തതാണ്. ആലോചിച്ച് തീരുമാനിച്ച് എല്ലാ മനുഷ്യരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നല്ല മനസ്സുണ്ടെങ്കിൽ വല്ലാത്ത ലാഭക്കൊതിയും ചൂഷണ മനോഭാവവും ഒന്നും ചില രാജ്യങ്ങളും വലിയ മൾട്ടിനാഷണൽ കോർപ്പറേറ്റുകളും കാണിക്കുന്നില്ല എങ്കിൽ ഈ ഭൂമിയിലെ മനുഷ്യവാസം വളരെ സുന്ദരമായിരിക്കും. പ്രശ്നം എന്ന് വെച്ചാൽ എന്താണ്? മനുഷ്യരുടെ ഭൂമിയിൽ സമാധാനപൂർണമായി ജീവിക്കണം, ജനിക്കാൻ അവസരം ഉണ്ടാകണം. ജനിക്കുന്ന അവസരം വളരെ ശാസ്ത്രീയമായിട്ട് ശിശുമരണങ്ങളില്ലാതെ സംരക്ഷിക്കാൻ കഴിയും.
സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ സി.വി. ശശീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairman N Shajith, P Purushothaman, Ajeesh K Kizhakkayil, M P Rajith Kumar, K K Narayanan, K Sreedharan, V Ramakrishnan, E Rajendran തുടങ്ങിയവർ സംസാരിച്ചു. ഉച്ചയ്ക്ക് ശേഷം നടന്ന സഹകരണ സെമിനാറിൽ ഡോക്ടർ എം രാമനുണ്ണി വിഷയാവതരണം നടത്തി. കേക്കുകളുടെ മായാജാലം ഇനി ഉളിക്കലിലും. മലയോര മേഖലയുടെ ഹൃദയഭൂമിയായ ഉളിക്കലിൽ Cake Way Cake and Cafe പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Live cake, wedding cake, birthday cake, photo cake, theme cake, falooda, mojitos, milk shake, fresh juice, burger, sandwich തുടങ്ങിയവ കോർത്തിണക്കിക്കൊണ്ട് ഉളിക്കൽ എംബിസി ഹോസ്പിറ്റലിന് സമീപം കേക്ക് വേ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഫ്രീ ഹോം ഡെലിവറി സൗകര്യവും ഒരുക്കിയിരിക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 10% discount. Cake Way Cake and Cafe, near MBC Hospital, Ulikkal. Phone 9544095452, 9544095453.